തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതിയുടെ ശരീരത്തിൽ സർജിക്കൽ ട്യൂബ് കുടുങ്ങിയത് നെഞ്ചിലല്ലെന്നും മറിച്ച് തൊണ്ടയിലാണെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ റിപ്പോർട്ട്. വയർ നെഞ്ചിൽ കുടുങ്ങിയതായി ആരോപിച്ച് കാട്ടാക്കട സ്വദേശിനി എക്സ്റേ സഹിതം നൽകിയ പരാതിയിലാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. 2023 മാർച്ചിലാണ് തിരുവനന്തപുരം തൈറോയ്ഡ് സംബന്ധമായ ശസ്ത്രക്രിയയ്ക്കായി യുവതിയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം അപ്പോൾ തന്നെ ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം പബ്ലിക് ലബോറട്ടറിയിൽ അയച്ച് പരിശോധിക്കുകയും തൈറോയ്ഡ് ക്യാൻസർ സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് യുവതി തിരുവനന്തപുരം RegionalCancerCentre ഇൽ തുടർ ചികിത്സ ആരംഭിച്ചു. 2025-ൽ ചികിത്സയുടെ ഭാഗമായി ആർസിസിയിൽ നടത്തിയ പരിശോധനയിലാണ് രക്തത്തിലൂടെ മരുന്ന് നൽകുന്ന ഗൈഡ് വയർ യുവതിയുടെ ശരീരത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് ജനറൽ ആശുപത്രി സൂപ്രണ്ട് 2025 ഏപ്രിലിൽ തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന്റെ അഭിപ്രായം തേടി. ശരീരത്തിൽ വയർ തുടരുന്നതുകൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. എന്നിരുന്നാലും വിഷയത്തിൽ പരിശോധന നടത്താനായി വിദഗ്ധ സമിതി രൂപീകരിച്ചതായും സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.